അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ അറിവ് ആരും തന്നെ അറിയാതെ പോകരുത്. അതായത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ്. ഈ ഇസ്മിനെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾ ജീവിതത്തിൽ ചൊല്ലാതെ പോകില്ല. പ്രധാനമായിട്ടും രക്ഷിതാക്കൾ, ഏതൊരു ഉമ്മയുടെയും ഉപ്പയുടെയും ആഗ്രഹമാണ് അവരുടെ മക്കൾ നല്ല മക്കളാകുക. ചീത്ത കൂട്ടുകെട്ടിലേക്ക് പോകാതെ, അള്ളാഹു സുബ്ഹാനഹു തആല വെറുക്കുന്ന മാർഗങ്ങൾ കാര്യങ്ങൾ ചെയ്യാതെ, അഞ്ച് വക്ത് നിസ്കരിച്ച് നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്ത് മാതാപിതാക്കളെ അനുസരിച്ച് എല്ലാവരും ഇഷ്ടപ്പെടുന്ന നല്ല ഒരു സ്വാലിഹായ മക്കളാകാനാണ് ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. കാരണം ഏതൊരു മനുഷ്യൻ്റെയും വിവാഹം കഴിഞ്ഞ് അവർക്ക് മക്കളായി കഴിഞ്ഞാൽ പിന്നെ അവരുടെ ലോകം തന്നെ അവരുടെ മക്കളായിരിക്കും. ഏതൊരു മാതാപിതാക്കളുടെയും അവരുടെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സമയം ചിന്ത പോകുന്നത് അവരുടെ മക്കളുടെ കാര്യത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഏതൊരു മനുഷ്യനും എല്ലാ സുഖ സൗകര്യങ്ങളും സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ നേട്ടങ്ങളും ഉണ്ടെങ്കിലും അവരുടെ മക്കൾ നല്ല മക്കളായിട്ടില്ലെങ്കിൽ, അവർ പറയുന്നത് അനുസരിക്കാതെ ലഹരിക്കടിമപ്പെട്ടും കളവുകൾ നടത്തിയിട്ടും ആളുകളെ വെറുപ്പിക്കുന്ന രീതിയിലും ഇസ്ലാം നിരോധിച്ച കാര്യങ്ങൾ ചെയ്തിട്ടും അഞ്ചു വക്ത് നിസ്കരിക്കാതെ നടക്കുന്ന മക്കളാണെങ്കിൽ മാതാപിതാക്കളുടെ എല്ലാ സമാധാനവും നഷ്ടപ്പെടാൻ അതുതന്നെ ധാരാളം. പ്രിയപ്പെട്ടവരെ, എത്രയോ സഹോദര സഹോദരിമാരുണ്ട് മക്കളില്ലാതെ വിഷമിക്കുന്ന ആളുകൾ. അവരുടെ വിഷമം അവരുടെ കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. എന്നാൽ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, മക്കളില്ലാത്തവരായ സഹോദര സഹോദരിമാരെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല മക്കളെ നൽകിയിട്ടില്ലെങ്കിൽ, സന്താനങ്ങളെ നൽകിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യം മാത്രം ഓർത്ത് വിഷമം അനുഭവിച്ചാൽ മതി. എന്നാൽ മക്കളുണ്ടായവർക്ക്, 2, 3, 4, 5 മക്കളുള്ളവർക്ക് അവരുടെ മക്കൾ കാരണം അവരുടെ സമാധാനം നഷ്ടപ്പെട്ട എത്രയോ മാതാപിതാക്കളുണ്ട്. മക്കൾ എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഈ ദുനിയാവിൽ നിന്ന് നൽകിയ ഏറ്റവും വലിയൊരു നിഅമത്താണ്. മക്കൾ കാരണം നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വരെ വിജയമുണ്ടാകാൻ മക്കൾ കാരണമാകുമെന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചത്. എന്നാൽ ചില മക്കൾ കാരണം നമ്മുടെ ദുനിയാവിലെ എല്ലാ സന്തോഷവും സമാധാനവും നമുക്ക് നഷ്ടപ്പെടാൻ മക്കൾ തന്നെ ധാരാളം മതി.
എന്നാൽ പ്രിയപ്പെട്ടവരെ, എത്ര തലതിരിഞ്ഞ മക്കളാണെങ്കിലും വഴിതെറ്റിപ്പോയ മക്കളാണെങ്കിലും നിങ്ങൾ ഞാൻ ഇന്ന് പറഞ്ഞു തരുന്ന ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് നിങ്ങളുടെ മക്കൾ നല്ല അനുസരണയുള്ള മക്കളാകും. നിങ്ങൾ പറയുന്നത് അനുസരിക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, ഇസ്ലാമിൻ്റെ മാർഗത്തിൽ ജീവിക്കുന്ന നല്ല സ്വാലിഹായ മക്കളായി വളരുകയും ചെയ്യും. കാരണം ഇത് മഹാന്മാരായ ഉലമാക്കൾ എത്രയോ ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവരുടെ ജീവിതത്തിൽ, അവരുടെ മക്കളുടെ ജീവിതത്തിൽ, മക്കളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ ഉണ്ടായതായിട്ട് ഒരുപാട് ചരിത്രങ്ങൾ തന്നെ നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മക്കളെയും സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ മക്കൾ നല്ല സ്വാലിഹ്യങ്ങളായ മക്കളാകാൻ, നല്ല അനുസരണയുള്ള മക്കളാകാൻ നമ്മൾ ചൊല്ലേണ്ട ആ ഇസ്മാണ് യാ മുതകബ്ബിറു യാ അല്ലാഹ്. ഈ ഒരു ദിക്റാണ് നമ്മൾ ചൊല്ലി പഞ്ചസാരയിൽ മന്ത്രിച്ച് നമ്മുടെ മക്കൾക്ക് കൊടുക്കേണ്ടത്. ഈ ഇസ്മ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് എത്ര പ്രാവശ്യം ചൊല്ലിയിട്ടാണ് പഞ്ചസാരയിൽ മന്ത്രിക്കേണ്ടത്? അത് ഞാൻ പറഞ്ഞു തരുന്നതിന് മുമ്പായിട്ട് ഈ ഇസ്മിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരാം. മാത്രമല്ല, ആ അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ അർത്ഥം അറിഞ്ഞുകൊണ്ട് ഈ ഇസ്മ നിങ്ങൾ ജീവിതത്തിൽ ചൊല്ലിയാൽ തന്നെ നിങ്ങൾ എത്ര വലിയ മോശപ്പെട്ട ആളാണെങ്കിലും നിങ്ങൾ നല്ല മനുഷ്യനായിത്തീരും, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ദാസന്മാരിൽപ്പെട്ടവരായിത്തീരും. കാരണം ഈ ഭൂമിയിൽ പല ആളുകളും വലിയ അഹങ്കാരത്തോടു കൂടിയും അഹംഭാവത്തോടു കൂടിയും നടക്കുന്നവരുണ്ട്. മാത്രമല്ല, മറ്റുള്ളവരുടെ കുറവുകൾ കണ്ട് അവരെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവരുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മക്കളില്ലാത്തവരെ ചില മക്കളുള്ള ആളുകൾ കളിയാക്കും. അത് സ്ത്രീകളും പുരുഷന്മാർക്കുമൊക്കെ ചില ആളുകൾക്കുള്ള ഒരു സന്തോഷമാണ്. അങ്ങനെ കളിയാക്കിക്കൊണ്ട് അവർ അതിലൊരു സന്തോഷം കണ്ടെത്തും. എന്നാൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾ മറ്റുള്ളവർക്കില്ലെങ്കിൽ അതിൽ നിങ്ങൾ കളിയാക്കുന്നവരാണെങ്കിൽ, പരിഹസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ എന്ത് ഗുണങ്ങൾ കണ്ടിട്ടാണോ നിങ്ങൾ മറ്റുള്ളവരെ കളിയാക്കുന്നത്, അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകിയതാണ്. അല്ലാതെ അതൊന്നും നിങ്ങളുടെ ഒരു ഔദാര്യവുമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ചില ആളുകൾക്കൊക്കെ ഒരു തോന്നലുണ്ട്, ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ച് എൻ്റെ സ്വന്തം മണ്ണാണ് ഇത്, ഈ മണ്ണ് ആരുടേതുമല്ല, ഈ മണ്ണ് അവർ തന്നെ ഉണ്ടാക്കിയതായിട്ടാണ് അവർക്ക് തോന്നൽ. അതുപോലെ തന്നെ അവരുടെ വീട്, മാത്രമല്ല, അവർ ഉണ്ടാക്കിയ സമ്പത്ത്, അവരുടെ മക്കൾ, അതുപോലെ അവരുടെ ശരീരം, അവരുടെ കുടുംബം, ഇതെല്ലാം അവരുടെ നിയന്ത്രണത്തിലാണ് എന്നുള്ള അഹങ്കാരത്തോടു കൂടിയാണ് പലരും ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് മാത്രമേ ഇവിടെ നടക്കൂ, അങ്ങനെയൊക്കെ വലിയ അഹങ്കാരത്തോടു കൂടിയും അഹംഭാവത്തോടു കൂടിയും ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടേത് എന്ന് അവകാശപ്പെടുന്ന ഈ നമ്മുടെ ശരീരമുണ്ടല്ലോ, അതുപോലെ ഈ ദുനിയാവിൽ നമ്മൾ അനുഭവിക്കുന്ന സർവ്വതും അതിൻ്റെ ഉടമസ്ഥൻ നാമാണോ? നമ്മളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് അന്ന് മുതൽ നിങ്ങളുടെ ജീവിതം പരാജയത്തിലേക്കാണ് പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ശരീരവും നമ്മൾ ശ്വസിക്കുന്ന വായുവും നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും നമ്മുടെ വസ്ത്രം, നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബം, വാഹനം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ ഭൂമി, ഇങ്ങനെ തുടങ്ങിയ നമ്മുടേത് എന്ന് നമുക്ക് തോന്നുന്ന, നമ്മൾ പറയുന്ന സർവ്വതും നമ്മുടേതാണോ? എല്ലാത്തിനും ഉടമസ്ഥൻ സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു തആലയാണ്. നമ്മുടേതൊന്നും തന്നെ ഇല്ല. നമ്മളും അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല മക്കളെ തന്നിട്ടുണ്ടെങ്കിൽ, സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ, നല്ല ആരോഗ്യമുള്ള ശരീരം നൽകിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഒരിക്കലും അത് വെച്ച് നിങ്ങൾ വലിയ അഹങ്കാരത്തോടു കൂടി നിങ്ങളുടേത് എന്ന് കരുതിക്കൊണ്ട് മറ്റുള്ളവരെ കളിയാക്കുകയോ പരിഹസിക്കുകയോ ചെയ്യാൻ നിൽക്കണ്ട. അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അത് തിരികെ എടുക്കാൻ അള്ളാഹുവിനൊരു നിമിഷ നേരം മതി. ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും വേണം. എന്നാൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എപ്പോഴും അത് നമ്മളിൽ തന്നെ നിലനിൽക്കുകയുള്ളൂ. മാത്രമല്ല, മറ്റ് അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ചൊരിഞ്ഞു തരുകയും ചെയ്യുകയുള്ളൂ. കാരണം നമ്മുടെ ദുനിയാവിലെ നമ്മൾ അനുഭവിക്കുന്ന സർവ്വതും അള്ളാഹുവിൻ്റെ കാരുണ്യവും ഔദാര്യവുമാണ്. എന്നാൽ ഇതെല്ലാം മറന്ന് എല്ലാവരേക്കാളും മുകളിൽ ഞാനാണ്, എനിക്ക് എല്ലാമുണ്ട്, എനിക്ക് ആരുടെയും സഹായം ആവശ്യമില്ല, ഞാനാണ് ഇവിടെ വലിയവൻ, എനിക്ക് എന്തും ഇവിടെ നേടാൻ കഴിയും എന്നൊക്കെ ചിന്തിച്ച് ഈ ഭൂമിയിൽ അഹങ്കരിച്ച് നടക്കുന്ന എത്രയോ ആളുകളുണ്ട്. എന്നാൽ എത്ര അഹങ്കരിച്ച് നടക്കുന്നവരാണെങ്കിലും അവരുടെ അഹങ്കാരം പ്രായമായിട്ടോ അല്ലാതെയോ എന്തെങ്കിലും രോഗങ്ങൾ പിടിപെട്ട് വീൽ ചെയറിലോ അല്ലെങ്കിൽ ബെഡിലോ ഇരുന്ന് അവരുടെ കാര്യങ്ങൾ പോലും അവർക്ക് ചെയ്യാൻ കഴിയാതെ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോഴാണ് അവർക്ക് അവർ ഒന്നുമല്ല എന്ന് മനസ്സിലാകുക.
അതുകൊണ്ട് എനിക്ക് എല്ലാമുണ്ട്, ഞാൻ എല്ലാത്തിനും തികഞ്ഞവനാണ്, എനിക്ക് സമ്പത്തുണ്ട്, മക്കളുണ്ട്, ഒരു കുറവുകളുമില്ല, അതുകൊണ്ട് ഞാൻ ഒരിക്കലും പരാജയപ്പെടില്ല, തകരില്ല എന്നോർത്തൊന്നും ആരും നടക്കേണ്ട. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കൊക്കെ എന്തെങ്കിലും ഒരു മാറാ രോഗങ്ങൾ തന്നാൽ അതോടുകൂടി കഴിഞ്ഞു നമ്മുടെ എല്ലാം, നമ്മുടെ സമ്പത്തും നമ്മുടെ മക്കളും നമ്മുടെ സൗന്ദര്യവും എല്ലാം അതോടുകൂടി ഇല്ലാതെയാകും. ദുനിയാവിലുള്ള എല്ലാ സമാധാനവും അതോടുകൂടി നഷ്ടപ്പെടും. എത്ര വലിയ അഹങ്കാരമുള്ളവനാണെങ്കിലും അവൻ തണുത്ത പൂച്ചയെ പോലെയാകും. അത്രയുള്ളൂ നമ്മുടെ കാര്യങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് നമ്മുടെ അനുഗ്രഹങ്ങൾ, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അത് തിരിച്ചെടുക്കാൻ ഒരു നിമിഷ നേരം മതി. അതുകൊണ്ട് തന്നെ ആരും നിങ്ങൾ അത് മറന്നുകൊണ്ട് മറ്റുള്ളവരെ കളിയാക്കുകയോ പരിഹസിക്കുകയോ ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ മറന്നുകൊണ്ട് ഈ ഭൂമി ലോകത്ത് ജീവിക്കരുത്. പ്രിയപ്പെട്ടവരെ, അത് ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ തകർച്ചയിലേക്കാണ് പോകുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതിനോടൊക്കെ, ഈ പറഞ്ഞ കാര്യങ്ങളോടൊക്കെ സാമ്യമായിട്ടാണ് യാ മുതകബ്ബിറു യാ അള്ളാ എന്ന ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. അതായത് സർവ്വതിനും ഉടമസ്ഥനായ അള്ളാഹുവേ, സർവ്വതിനും അഹങ്കരിക്കാൻ അർഹനായവനെ, അഹങ്കാരമുള്ളവനെ, മഹത്വം ഉള്ളവനെ എന്നൊക്കെ അർത്ഥം വരുന്ന ഇസ്മാണ് യാ മുതകബ്ബിറു യാ അള്ളാ. അപ്പോൾ നമുക്കൊന്നും ഇവിടെ അഹങ്കരിക്കാൻ യാതൊരു അവകാശവുമില്ല. എല്ലാത്തിനും അള്ളാഹു മാത്രമാണുള്ളത്. അത് നമ്മെ മനസ്സിലാക്കി തരുന്ന ഒരു ഇസ്മാണ് യാ മുതകബ്ബിറു യാ അള്ളാ എന്ന ഈ ഇസ്മ. ഈ ഇസ്മ നമ്മൾ ധാരാളം ചൊല്ലിയാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരാക്കും. എവിടെയും നമ്മൾ പരാജയപ്പെടില്ല. അള്ളാഹുവിൻ്റെ കാവൽ എപ്പോഴും നമുക്കുണ്ടാകും. അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ തുടങ്ങുന്നതിലും നമ്മൾ ചെയ്യുന്നതിലും എല്ലാ പ്രവൃത്തിയിലും നമുക്ക് വിജയമായിരിക്കും. നമുക്ക് സാമ്പത്തികമായിട്ട് പ്രയാസമുണ്ടാകില്ല. ശാരീരികമായിട്ടോ മാനസികമായിട്ടോ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ പ്രയാസപ്പെടുത്തില്ല. നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമെല്ലാം ഈ ഇസ്മ നമ്മൾ ധാരാളം ചൊല്ലുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല അത് നിറവേറ്റിത്തരും. കാരണം അള്ളാഹുവിൻ്റെ പേരുകൾ നമ്മൾ ധാരാളം ചൊല്ലുന്നത്, അള്ളാഹുവിനെ പുകഴ്ത്തുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല എവിടെയും നമ്മെ പരാജയപ്പെടുത്തില്ല. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമ്മെ വിജയിപ്പിക്കും. അപ്പോൾ യാ മുത്തകബ്ബിറു യാ അള്ളാഹ്, ഈ ഇസ്മിൻ്റെ അർത്ഥത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മൾ കാണുന്നതും കാണാത്തതുമായ സകലതിൻ്റെയും എല്ലാ മേൽനോട്ടവും അതിൻ്റെ ഉടമസ്ഥതയും സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു തആലാക്ക് മാത്രമാണ് എന്നുള്ളത്.
അതുകൊണ്ട് തന്നെ മക്കളില്ലാത്തവരൊക്കെ ഈ ഇസ്മ ചൊല്ലിയാൽ മതി. അതായത് അതുമാത്രമല്ല, സാമ്പത്തികമായിട്ട് പ്രയാസം അനുഭവപ്പെടുന്നവർ, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, നിങ്ങളുടെ എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ ആഗ്രഹങ്ങളുണ്ടോ അതൊക്കെയും നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഈ ഒരു ഇസ്മ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മതി. പ്രിയപ്പെട്ടവരെ, ഈ ഇസ്മ നിങ്ങൾ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും വെറും 33 പ്രാവശ്യം പതിവായി ചൊല്ലുന്നവരാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ അന്തസ്സും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രതാപവും അള്ളാഹു ഉയർത്തും. ഇനി പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുന്നവരാണെങ്കിൽ, ചില ആളുകൾക്കൊക്കെ എല്ലാ രാത്രികളിലും പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണും. എന്നിട്ട് അന്ന് അവർക്ക് ഉറക്കം വരില്ല നേരം പുലരുന്നത് വരെ. എന്നാൽ അത്തരത്തിൽ പ്രയാസപ്പെടുന്നവരൊക്കെ ഈ ഇസ്മ നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് 21 വട്ടം ചൊല്ലിയാൽ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കാത്തുരക്ഷിക്കും. ശൈത്താൻ്റെ ശല്യം നേരം പുലരോളും നിങ്ങളിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നല്ല നല്ല സന്തോഷവും സമാധാനവുമുള്ള സ്വപ്നങ്ങളായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് കാണിച്ചു തരുക. ഇനി നിങ്ങൾ വീഡിയോയുടെ തമ്പനിലിൽ കണ്ടതുപോലെ മാതാപിതാക്കൾ അവരുടെ മക്കൾ നല്ല അനുസരണയുള്ള മക്കളാകാൻ, സ്വാലിഹീങ്ങളായ മക്കളാകാൻ, മക്കളുടെ വാശി മാറാൻ, ആക്രമണ സ്വഭാവം മാറാൻ, വികൃതി, ദേഷ്യം, ചീത്ത സ്വഭാവങ്ങൾ, പഠിക്കാനുള്ള മടി, നിസ്കരിക്കാനുള്ള മടി, എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ അത് ചെയ്യാനുള്ള മടി, നിസ്കരിക്കാനുള്ള മടി, ഇബാദത്തെടുക്കാനുള്ള മടി, ചീത്ത കൂട്ടുകെട്ടിൽ പെട്ടുപോകുക, ദുശ്ശീല പ്രവൃത്തികളിലേക്ക് പോകുക, ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ മാറി നല്ല സോലിഹായ മക്കളാകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഇബാദത്തെടുക്കുന്ന, മാതാപിതാക്കൾ പറയുന്നത് അനുസരിക്കുന്ന, ഒരു ചീത്ത കൂട്ടുകെട്ടിലേക്കും മറ്റ് ഇസ്ലാം നിരോധിച്ച വേണ്ടാത്ത പ്രവൃത്തികളിലേക്കൊന്നും പോകാത്ത, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന നല്ലൊരു മനസ്സിനുടമയായ നല്ല സ്വാലിഹീങ്ങളായ മക്കളാകാൻ വേണ്ടിയിട്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ദിക്റുണ്ടല്ലോ, യാ മുതകബ്ബിറു യാ അള്ളാ, ഇത് നിങ്ങൾ 666 പ്രാവശ്യം ചൊല്ലിയതിൻ്റെ ശേഷം നിങ്ങൾ പഞ്ചസാരയിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിക്കുക. എന്നിട്ട് ആ പഞ്ചസാര നിങ്ങൾ മക്കൾക്ക് ചായയിലോ അല്ലെങ്കിൽ പാലിലോ വെള്ളത്തിലോ എങ്ങനെയാണെങ്കിലും മക്കൾക്കത് കലക്കി കൊടുത്ത് മക്കളുടെ വയറ്റിലേക്ക് നിങ്ങൾ എത്തിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങളുടെ മക്കൾക്ക് ഇത്തരത്തിലുള്ള പ്രയാസങ്ങളെല്ലാം മാറിക്കിട്ടി നല്ല സ്വാലിഹ്യങ്ങളായ മക്കളായി അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മക്കളെ മാറ്റുന്നതാണ്.
അതുപോലെ തന്നെ ഭാര്യമാർക്ക് ഭർത്താവിൻ്റെ സ്വഭാവം നന്നാകാൻ, അതായത് ഭർത്താവിന് ചീത്ത കൂട്ടുകെട്ടുണ്ടെങ്കിൽ, മറ്റുള്ള സ്ത്രീകളുമായിട്ടുള്ള അവിഹിത ബന്ധമുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ട്, ഭർത്താവിൻ്റെ സ്നേഹം ലഭിക്കാൻ വേണ്ടിയിട്ട്, ഭർത്താവ് മദ്യപിക്കുന്നുണ്ടെങ്കിൽ, ലഹരി പദാർത്ഥത്തിന് അടിമയായിട്ടുണ്ടെങ്കിൽ, എപ്പോഴും നിങ്ങളെ ആക്രമിക്കുന്നുണ്ടെങ്കിൽ, ചീത്ത വിളിക്കുന്നുണ്ടെങ്കിൽ, ഭർത്താവിൻ്റെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ, അതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് പ്രിയപ്പെട്ടവരെ, ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഭർത്താവിനും നിങ്ങൾ പഞ്ചസാരയിൽ 666 പ്രാവശ്യം യാ മുതകബ്ബിറു യാ അള്ളാ എന്ന ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിക്കൊണ്ട്, ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട്, ആ പഞ്ചസാരയിൽ മന്ത്രിച്ചുകൊണ്ട് നിങ്ങൾ ആ പഞ്ചസാര ചായയിലോ വെള്ളത്തിലോ എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ഭർത്താവിന് കുടിക്കാൻ കൊടുക്കുക. എന്നാൽ ഇൻഷാ അല്ലാ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്ന എല്ലാ ദുസ്വഭാവങ്ങളും നിങ്ങളോടുള്ള ദേഷ്യവും നിങ്ങളെ ആക്രമിക്കുന്നതും എല്ലാം നിർത്തി നല്ലൊരു സ്വാലിഹായ, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പൊന്നുപോലെ നോക്കുന്ന നല്ലൊരു ഭർത്താവായി അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ഭർത്താവിനെ മാറ്റുന്നതാണ്. ഈ ഒരു കാര്യം നിങ്ങൾക്ക് ആരുടെ സ്വഭാവമാണോ നന്നായി കിട്ടേണ്ടത്, അത് നിങ്ങളുടെ വീട്ടിലുള്ള ഉപ്പയുടേതാണെങ്കിലും ഉമ്മയുടേതാണെങ്കിലും നിങ്ങളുടെ അമ്മായിയുമ്മയുടേത്, അമ്മോശൻ്റേത്, അതുപോലെ നിങ്ങളുടെ മക്കളുടേത്, ഭർത്താവിൻ്റേത്, ഭാര്യയുടേത്, സഹോദര സഹോദരിമാർ, അങ്ങനെ ആരുടേതുമായിക്കോട്ടെ, അവരുടെ സ്വഭാവം നന്നായി അവരുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്താൽ മതി. മാത്രമല്ല, ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, നിങ്ങളുടെ ആവശ്യങ്ങൾ നടന്നു കിട്ടാൻ നിങ്ങൾ ഈ ഒരു ഇസ്മ 100 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും പ്രയാസമാണെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ അത് നിങ്ങൾക്ക് നടത്തിത്തരും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ സംശയിക്കേണ്ട. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു ഇസ്മ നമ്മുടെ ജീവിതത്തിൽ പതിവായി ചൊല്ലാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഈ ഒരു ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളായ മക്കളാക്കട്ടെ. നമ്മുടെ ഭർത്താവിൻ്റെ സ്വഭാവം നന്നാക്കട്ടെ. ഭാര്യയുടെ സ്വഭാവം നന്നാക്കട്ടെ. എല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല ഹാസിലാക്കി തരട്ടെ. ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു വിജയം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.